കുവൈറ്റിൽ നിന്നും വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് നമുക്ക് വീണ്ടും കേൾക്കുവാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ഒരു മാസമായിരുന്നു kuwait നമ്മളെ നടുക്കിയ, മലയാളികളെ നടുക്കിയ കുവൈറ്റിലെ അഗ്നി ദുരന്തമുണ്ടായത്. പ്രത്യേകിച്ച് പത്തനംതിട്ട സ്വദേശികളായിരുന്നു അവിടെ കൂടുതലും മരണമാണ്. ഇതും വീണ്ടും പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല സ്വദേശികളായ ഒരു കുടുംബം, അവർ കിടന്നുറങ്ങിയ സമയം ആ ഫ്ലാറ്റിന് തീപിടിച്ച് അവർ ഈ ലോകത്തോട് വിട പറയേണ്ട ഒരു അവ അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അത്ര വേദനാജനകമായ ഒരു വാർത്തയാണ് വീണ്ടും നമ്മളെ നടുക്കിക്കൊണ്ട് കടന്നു വന്നിരിക്കുന്നത്. കുവൈറ്റിലെ അബ്ബാസിയ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം കൊച്ചു ഒരു മിനി കേരള എന്നാണ് അറിയപ്പെടുന്നത്. കാരണം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. ഇവിടെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് തിങ്ങി ബിൽഡിങ്ങുകളുണ്ട്. ആ ബിൽഡിങ്ങിൽ ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മലയാളികൾ തന്നെയാണ് താമസം. ഈ ഒരു കുടുംബവും താമസിച്ചിരുന്ന അബ്ബാസി എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്താണ്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അവർ അവധിക്ക് വന്ന അവധിക്ക് നാട്ടിൽ പോയിട്ട് തിരികെ വന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇത്. തിരുവല്ല സ്വദേശി, നീരേറ്റുപുറം സ്വദേശികളായ നാല് പേര്, മാത്യു മൂലയ്ക്കൽ, ലിനി എബ്രഹാം, രണ്ട് മക്കൾ. അവരെ അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്നും എത്തിയതായിരുന്നു ഈ കുടുംബം. അവരെത്തിയ ഉടനെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നും അവർ ആഹാരം കഴിച്ചു. അതിനുശേഷം അവർ ക്ഷീണം കാരണം കിടന്നുറങ്ങി. എന്നാൽ രാത്രി ഒൻപത് മണിയോടുകൂടി അഗ്നിബാധ ഉണ്ടാകുകയും വെളിയിൽ നിന്നവരൊക്കെ വള ബഹളം വെക്കുന്നുണ്ട്. അവർ കാരണം റൂം ലോക്ക് ചെയ്തിരിക്കുകയാണ്. വെളിയിൽ നിന്നും ആ റൂമിൽ ആളുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ചിലർ പറഞ്ഞു അവർ അവധിക്ക് പോയിരിക്കുകയാണ്. എന്നാൽ അവർ വന്ന ദിവസമായതുകൊണ്ട് തന്നെ അവർക്ക് അകത്തേക്ക് കയറി രക്ഷപ്പെടുത്തുവാനായിട്ടൊന്നും കഴിഞ്ഞില്ല. ലോക്ക്, ഡോർ ലോക്കായിരുന്നല്ലോ. എന്നിരുന്നാലും അവർ ഈ അഗ്നി ബാധയ്ക്ക് അഗ്നിക്കിരയാകുകയാണ് ഉണ്ടായത്. അത്ര ദാരുണമായ ഒരു വാർത്തയാണ്, വേദന ഉളവാക്കുന്ന ഒരു വാർത്തയാണ് ഒരു കുടുംബത്തിലെ നാല് പേരും ഈ അഗ്നിക്കിരയാകുക എന്ന് പറഞ്ഞാൽ. കുവൈറ്റിൽ നിരവധി അപകടങ്ങളാണ് ഇത്തരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം നമ്മൾ വാർത്തയിലൂടെ കേട്ടത് ഒക്കെ കണ്ടതുമൊക്കെ. കാരണം ചൂട് കൂടുതലാണ്, എ സി അല്ലെങ്കിൽ മറ്റുള്ള എന്തിനെന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടൊക്കെയാണ് ഈ അഗ്നിബാധയ്ക്ക് കാരണമാകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ നീരേറ്റുപുറം സ്വദേശികളായ മാത്യു മുളയ്ക്കൽ മുപ്പത്തെട്ട് വയസ്സ്, ഭാര്യ അലീനി എബ്രഹാം മുപ്പത്തി അഞ്ച് വയസ്സ്, മകൻ ഐസക് ഏഴ്, മകൾ ഐറിൻ പതിമൂന്ന് വയസ്സ് എന്നിവരാണ് ദുരന്തത്തിൽ മരണമടഞ്ഞത്. തീപിടുത്തത്തെ തുടർന്നുണ്ട പുക ശ്വസിച്ചാണ് മരണത്തിന് കാരണമായതെന്ന് പ്രാഥമിക നിഗമനം. കുവൈത്തിലെ റോയിട്ടേഴ്സ് കമ്പനിയിലെ വിവര സാങ്കേതിക വിഭാഗത്തിൽ ജീവനക്കാരനാണ് മരണമടഞ്ഞ മാത്യു. ലിനി എബ്രഹാം അദാൻ ആശുപത്രിയിൽ സ്റ്റാഫ് നേഴ്സ് ആണ്. മകൻ ഐസക് ഭവൻസ് ഇന്ത്യൻ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയും ഐറിൻ ഇതേ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങളോടൊപ്പം നമുക്ക് ദുഃഖത്തിൽ പങ്കുചേരാം.